ഹായ് ഫ്രണ്ട്സ്, Panoli Carsിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ X L six ആയിട്ടാണ് വന്നുള്ളത്. ഈ വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം. ഇത് ഫുൾ ഓപ്ഷൻ ആണ്. എക്സ് എൽ ഓപ്ഷൻ വരുന്നതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ വന്നത് നമ്മൾ ഡയറക്റ്റ് വീട്ടിലേക്ക് കിട്ടാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷനെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്താർ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഈ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഫോട്ടോസ്, കിലോമീറ്റേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ വണ്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാട്ടോ. ഇതിൽ ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. എല്ലാ ഓപ്ഷനും വരും. എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ നാല് door window, company glossy black alloy, പിന്നെ എല്ലാ ഓപ്ഷനും ഇതിലുള്ള എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടിയാണ്. ഇതിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ നോക്കാം. ഇതിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഇതൊക്കെ കേട്ടോ ഈ വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ കാര്യങ്ങൾ. പിന്നെ project L E D head lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലോസി ബ്ലാക്ക് അലോയി ആണ്. ഫുൾ ഓപ്ഷനാണ് വരുന്നത്. പിന്നെ ടയറും അത്യാവശ്യം ടയറൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി എക്സ്റ്റീരിയർ നോക്കുമ്പോൾ അങ്ങനെ കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തി തന്നെയാണ് വണ്ടി ഉള്ളത്. ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാണ് ബാക്ക് സൈഡ് കാര്യങ്ങൾ. പിന്നെ ഡീസൽ സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, പെട്രോൾ സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. പിന്നെ അതേപോലെ ഈ സൈഡൊക്കെ നോക്കുമ്പോഴും ഇവിടെ നിന്ന് അങ്ങനെ കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ തന്നെ കേട്ടോ. പിന്നെ ഈ ഡോർ സൈഡിൽ ക്രോം ക്രോം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലൊക്കെ വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷനൊക്കെ പറയാൻ. പിന്നെ നാല് ടയറും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ ഇന്റീരിയറിന്റെ സൈഡ് നോക്കുമ്പോൾ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ല വൃത്തിയിലാട്ടോ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ലെതർ സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. കമ്പനി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇതാണ് ബാക്കത്തെ വ്യൂ കാര്യങ്ങൾ. പിന്നെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വെറും നാല്പതിനായിരം കിലോമീറ്റർ വണ്ടി ആകെ റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ലോ കിലോമീറ്റർ വണ്ടിയാണ്. പിന്നെ ഇഞ്ചിന്റെ സൈഡിലേക്ക് വരുമ്പോൾ ഈ വാഹനത്തിന്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. എഞ്ചിൻ സൈഡ് കാര്യങ്ങളും കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തി തന്നെയാണ്. പിന്നെ ഈ മെയിൻ അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ കമ്പനി പാസ്റ്റിംഗ് കേട്ടോ. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഈ വാഹനത്തിന് അതല്ല. പിന്നെ ചെറിയൊരു ക്ലെയിം ഉണ്ട് ഈ വാഹനത്തിന്. ഈ രണ്ട് സൈഡ് ഈ വാഹനങ്ങളൊക്കെ കറക്റ്റ് കമ്പനി പാച്ചിങ്. ഇവിടെ ഒന്നും ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചില്ല. ഇതിന്റെ ബോണറ്റ് അങ്ങനെ ചെറിയ ക്ലെയിം നടന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈസിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഇത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഏകദേശം ഫുൾ ഫിനാൻസ് തന്നെ കിട്ടും വണ്ടിക്ക്.
അപ്പോൾ ഈ വണ്ടിന്റെ ഏകദേശം
എന്താ വെച്ചാൽ ചേസ്, അപ്രോണ്, എഞ്ചിന് ഭാഗത്തിനൊന്നും പറ്റിയില്ല. ബമ്പർ ആ ഭാഗങ്ങൾ, റേഡിയേറ്റർ ഭാഗങ്ങൾ മാറിയിരിക്കണ്. ഒരു വണ്ടിക്ക് തട്ടി കഴിഞ്ഞാൽ പ്രശ്നമുള്ള ഭാഗമുണ്ട്, ആ ഭാഗം ഈ വണ്ടിയിൽ തട്ടിയില്ല. ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ ആയതുകൊണ്ട് കമ്പനിയിൽ നിന്ന് full company parts, original parts claim ചെയ്താണ് ഈ വണ്ടി. വണ്ടി വന്ന് നോക്കി ഓടിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവും നിങ്ങൾക്ക്. അത് ഇഷ്ടപ്പെട്ട് താല്പര്യമുള്ളവർക്ക് എടുത്താൽ മതി. അതുകൊണ്ട് തന്നെ വിലയിലും കുറവുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. ഫുൾ ഡീറ്റെയിൽസ് ഹിസ്റ്ററി അടക്കം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ കൊടു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് ഹിസ്റ്ററി അടക്കം നമ്മൾ കൊടുക്കും. വണ്ടി വന്ന് ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ടെടുക്കുക.
ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്ന എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഒരു ഓഫർ പ്രൈസ് തന്നെ കൊടുക്കുന്നത്. ഈ നല്ല സിബിൽ സിബിലും കാര്യങ്ങളിലുള്ളവർക്ക് ഫുൾ ലോൺ തന്നെ ഈ ഒരു വാഹനത്തിന് കിട്ടുന്നതാണ്. പിന്നെ അതേപോലെ ഈ വാഹനത്തിന് ചെറിയൊരു ക്ലെയിം നടത്തുന്നുണ്ട്. ബോണറ്റ് കാര്യങ്ങളൊക്കെ ചെറിയ ക്ലെയിം നടത്തുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഏഹ് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്. വേറെ കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് അപ്രോണ് കാര്യങ്ങളൊന്നും വേണ്ടായില്ല. ഈ ഹെഡ്ലൈറ്റ് ആൻഡ് ചെറിയ ക്ലെയിം വരുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ല നിലമ്പൂർ ചുങ്കത്തറ സ്ഥലത്താണ്. ഇതൊരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ എന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുവരെ ഏവർക്കും thank you.